കുട്ടികളാണേലും വലിയവരാണേലും ജോലിക്കൊക്കെ പോകുമ്പം വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്ഥിരം ഇതിനകത്ത് വെള്ളം ഇരിക്കുകയല്ലേ. അപ്പോൾ നമ്മളിത് ഇടയ്ക്ക് ഇതേപോലെ രാത്രിയാകുമ്പോഴത്തേന് പരലുപ്പോ അതല്ലെങ്കിൽ നമ്മൾ പൊടിയുപ്പോ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്നിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്യണം. നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്യുമ്പോഴത്തേനും അതിനകത്തുള്ള ആ വെള്ളത്തിൻ്റെ ഇഴുക്കലും അതേപോലെ സ്മെല്ലും എല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന കുപ്പിയല്ലേ, അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പ്രത്യേകിച്ച് അതിനകത്തിട്ട് ഒന്നും കഴുകേണ്ട കാര്യമൊന്നുമില്ല, സോപ്പൊന്നും ഇട്ട് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സ്മെല്ലായിരിക്കും, സോപ്പ് പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പം അതിൻ്റെ സ്മെല്ല് മാറത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കുപ്പി. അപ്പോൾ കണ്ടോ, അതൊന്ന് കഴുകിയിട്ട് നമുക്ക് ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ കുപ്പിക്കകം നോക്കിക്കോളണം, നല്ല നല്ല വെട്ടി തിളങ്ങും. കണ്ടോ, ഓക്കെ, അതിൻ്റെ ആ കറയെല്ലാം പോയി, ആ ഇഴുക്കലൊക്കെ പോയി നല്ല വെട്ടി തിളങ്ങുന്നുണ്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.